ഇനി എസ് എസ് എഫുകാരാ, എസ് വൈ എസ്സുകാരാ, നിനക്ക് എസ് എസ് എഫിന്റെ പ്രകടനത്തിന് പോകണം, എസ് വൈ എസിന്റെ പ്രകടനത്തിന് പോകണം. ആ പോകുന്ന സമയത്ത് നിന്റെ ഉമ്മക്ക് സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, ഉമ്മാനെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഉമ്മ പറയുന്നുണ്ട്. അപ്പൊ നിനക്ക് രസം തോന്നുന്നത് ഉമ്മാനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനേക്കാൾ എസ് എസ് എഫിന്റെ പ്രകടനത്തിന് പോകലാണെങ്കിൽ നിന്റെ ആ പോക്ക് നിർത്തണേ. ഉമ്മാനെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം നീ പ്രകടനത്തിന് പോയിക്കോ. ഞാൻ എസ് എസ് എഫിന്റെ വിരോധിയായിട്ട് പറയുന്നതല്ല, കുട്ടിക്കാലം മുതലേ എസ് എസ് എഫിൽ പ്രവർത്തിച്ചവനാണ് ഞാൻ. ആ പ്രവർത്തനമാണ് കുറ്റ്യാടിയിലും പരിസരങ്ങളിലും ഒരൊറ്റ സുന്നത്ത് ജമാഅത്തിന്റെ പള്ളിയില്ലാത്ത സമയത്ത് അവിടെ പോയി ഓല ഷെഡ് കെട്ടിയിട്ട് സുന്നത്ത് ജമാഅത്ത് പടുത്തുണ്ടാക്കാനുള്ള ധൈര്യം എനിക്ക് കിട്ടിയത് എസ് എസ് എഫിന്റെ പ്രവർത്തനം തന്നെയാണ്. അതൊരു ബറക്കത്തുള്ള സംഘടനയാണ്. അതിനുശേഷം ഇവിടെ ഈ സ്ഥാപനമടക്കം സർവ്വ സ്ഥാപനങ്ങൾക്കും ധൈര്യം പകർന്നത് എസ് വൈ എസിന്റെ പ്രവർത്തനമാണ്. പക്ഷേ അതാ സാന്ത്വന പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ പാവപ്പെട്ടവരെ സഹായിക്കുന്നത് നല്ലത് തന്നെ, രോഗികൾക്ക് സാന്ത്വനം നൽകുന്നത് നല്ലത് തന്നെ, പുണ്യകർമ്മമാണ്. പക്ഷേ നിന്റെ ബാപ്പ രോഗത്തിൽ കിടക്കുമ്പോ നിന്റെ ബാപ്പാനെ നോക്കാതെ ഉമ്മാനെ നോക്കാതെ നീ പ്രവർത്തനത്തിലുള്ള ഹരത്തിലങ്ങ് പോയാൽ നിനക്കതിൽ ഫലം കിട്ടൂല കേട്ടോ. അതേ നിന്റെ ഹരം, ആ ഹരം ജനങ്ങൾക്കിടയിൽ പേരുണ്ടാകാനുള്ള ഹരമാണോ? ജനങ്ങൾക്കിടയിൽ സ്ഥാനമുണ്ടാകാനുള്ള ഹരമാണോ? അതല്ല ആഖിറത്തിന് വേണ്ടിയുള്ള ഹരമാണോ? പരിശോധിക്കേണ്ടതുണ്ട്. വഇൻ ഹിയ ഇസ്തഹലത്തിൽ.